നമസ്കാരം. നന്ദി പറയുന്ന മാർഗം. ബൈബിളിൽ പൗലോസ് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ അപേക്ഷകളും നന്ദി പറച്ചിലുകളും ഉറക്കെ ഉറക്കെ പ്രകടിപ്പിക്കേണ്ടതുണ്ട്. ലളിതമായ ഈ വിദ്യ സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥന ഫലപ്രദമാകുമെന്ന് ഉറപ്പാണ്. നന്ദിയുള്ള ഹൃദയം പ്രപഞ്ചത്തിന്റെ ക്രിയാത്മക ശക്തികളുമായി കൂടിച്ചേർന്ന് നിൽക്കുന്നു. പരസ്പര പൂരകമായ ഒരു ബന്ധത്തിലൂടെ നിങ്ങളിലേക്ക് ഒഴുകുന്നു. അതിലൂടെ നിരവധിയായ അനുഗ്രഹങ്ങൾ പരസ്പര പൂരകമായ ഒരു ബന്ധത്തിലൂടെ നിങ്ങളിലേക്ക് ഒഴുകുന്നു. പ്രവർത്തനത്തിന്റെയും പ്രതിപ്രവർത്തനത്തിന്റേതുമായ ഒരു പ്രാപഞ്ചിക നിയമമാണ് ഇത്. ഉദാഹരണത്തിന്, ബിരുദം എടുത്തു കഴിഞ്ഞാൽ മകന് കാർ വാങ്ങി നൽകാമെന്ന് ഒരച്ഛൻ ഉറപ്പു നൽകുന്നു. എന്നാൽ മകനാകട്ടെ കാർ ഇതുവരെ ലഭിച്ചില്ലെങ്കിലും കാർ കിട്ടിയതുപോലെ നന്ദിയുള്ളവനും സന്തോഷവാനും ആയിരുന്നു. സത്യം പറഞ്ഞാൽ കാർ ഇതുവരെ ലഭിച്ചില്ലെങ്കിലും തന്നെ അച്ഛൻ വാക്ക് പാലിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ആ മകന്റെ മനസ്സ് മുഴുവൻ സന്തോഷവും നന്ദിയും നിറഞ്ഞു നിന്നിരുന്നു. Thank you.